വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ ബഷീർ ദിനാചരണവും ബഷീർ പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. തലയോലപ്പറമ്പ് ഫെഡറൽ ബാങ്കിൽ നടത്തിയ ചടങ്ങിൽ ബഷീർ ബാല്യകാല സഖി പുരസ്കാരം എം എൻ കാരശ്ശേരിക്കും ബഷീർ അമ്മ മലയാളം പുരസ്കാരം കെ എ ബീനയ്ക്കും മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ നൽകി.
മതപരമായ വർഗീയത, ജാതിപരമായ വിവേചനം എന്നതിനെതിരെയുള്ള നിലപാടാണ് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നതും ആ ഗാന്ധിജിയെ തൊട്ടിട്ടാണ് കോഴിക്കോട് വന്ന് ബഷീർ രാഷ്ട്രീയത്തിൽ പങ്കാളിയായതുമെന്ന് എം എൻ കാരശ്ശേരി പറഞ്ഞു. ലോകത്തോട് വലിയ അലിവ് കാണിച്ചിട്ടുള്ള ബഷീർ ഒരു ജീവിയെപ്പോലും ഉപദ്രവിക്കരുതെന്ന് ആഗ്രഹിച്ചയാളാണ്. ബഷീർ സാഹിത്യത്തിലെ വ്യത്യസ്തത നിലനിർത്തി തിളങ്ങി നിൽക്കുന്ന നക്ഷത്രമാണ് എന്നാണ് കാരശ്ശേരി പറഞ്ഞത്. ബഷീർ ബാല്യകാല സഖി പുരസ്കാരം സ്വീകരിച്ച് മറുപടി പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം.
പ്രായമാകുന്നതിന് മുൻപേ, അത് പത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പായി. അങ്ങനെ എനിക്കതൊരു രണ്ടാം വീടായിട്ട് തോന്നുന്ന തരത്തിൽ ഈ പലാങ്കടവ്, അവിടെ കെ ആർ നാരായണന്റെ വീട്, അവിടെ അന്ന് പാലമില്ലാത്തൊരു കാലത്ത് ഞാനും അബുവും കൂടി അതിലൊക്കെ നടന്ന കാര്യങ്ങൾ ഒരുപടി ഒരുപടി ഓർമ്മകളുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തമ്പി ആന്റണിയെ അനുമോദിക്കാൻ വേണ്ടി ഞാൻ ഇവിടെ വന്നിരുന്നു. ഞങ്ങൾ പഴയ സുഹൃത്തുക്കളാണ്. ഒരുപടി കാര്യം. അപ്പൊ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് ബഷീറിന്റെ ഒരു വാക്കാണ്, സമയമില്ല, അള്ളാഹുവിന്റെ ഖജനാവിൽ മാത്രമേ അനന്തമായ സമയമുള്ളൂ. ഞാൻ ഈ സ്മാരക സമിതിയെപ്പറ്റി ഞങ്ങൾ എന്നെപ്പോലെ എത്രയോ ലക്ഷം മലയാളികൾ വളരെ സന്തോഷത്തോട് ഓർക്കുന്ന ഒരു സമിതിയാണിത്. കാരണം വളരെ സജീവമായി രംഗത്തുണ്ട്. അതിലാ അമ്മ മലയാളം എന്നുള്ളൊരു വാക്ക് വളരെയധികം ഗാന്ധിയനാണ്, വളരെയധികം ബഷീറിയനാണ്. കാരണം മാതൃഭാഷ, ഗാന്ധി അതിനെപ്പറ്റി പറഞ്ഞത് അത് മുലപ്പാലാണ്. ഇനി അധികം പറയേണ്ടത്.
പച്ച മനുഷ്യന്റെ കഥകൾ പറഞ്ഞ് സാഹിത്യ നഭോമണ്ഡലത്തിൽ എന്നും ശോഭിച്ച ബഷീർ നാട്ടിൻപുറത്ത് ജീവിക്കുന്ന മനുഷ്യർക്ക് ചിരഞ്ജീവി വ്യക്തിത്വം നൽകിയ സാഹിത്യകാരനായിരുന്നുവെന്ന് മുൻ മന്ത്രിയും പ്രഭാഷകനുമായ മുല്ലക്കര രത്നാകരൻ പറഞ്ഞു.
ബാല്യകാലമുണ്ടെങ്കിൽ, അങ്ങനെ ഒന്നുണ്ടെങ്കിലേ ഒരു സഖി ആ വാക്കിനല്ല ഒരുപാട് മനോഹരമായ ഒരു ദാർശനിക ഉള്ളടക്കമുണ്ട്. അപ്പൊ പാത്തുമ്മയുടെ ആട്, ഇപ്പൊ പാത്തുമ്മയുണ്ട്, പക്ഷെ ആടില്ല. ആട് മിക്കവാറും വീട്ടിലില്ല. ആടും പാത്തുമ്മയും തമ്മിലുള്ള ബന്ധത്തിലാണ് ഒരു കാർഷിക സാമൂഹ്യ അവസ്ഥ നിൽക്കുന്നത്. അപ്പം മജീദും സുഹറയും എന്ന് പറയുന്നത് രണ്ട് വ്യക്തിയല്ല. അത് ആന്റണിയോ അന്നമ്മയോ ആകാം, അല്ലെങ്കിൽ മാധവനോ ചെല്ലമ്മയോ ആകാം. പക്ഷേ അവരുടെ ഉള്ളിൽ പ്രണയമെന്ന് പറയുന്ന, സ്നേഹമെന്ന് പറയുന്ന പവിത്രമായ ഒരു വികാരം ഉണ്ടാകും.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങളെല്ലാം നിങ്ങൾ സൃഷ്ടിച്ചു നോക്കിയാൽ അറിയാം, അത് ഈ സമൂഹത്തിലുള്ളവരാണ്, ഇന്നലെ ഉള്ളവരാണ്, ഇന്നുള്ളവരാണ്, നാളെ ഉണ്ടാകുന്നവരാണ്. പക്ഷെ അവർക്ക് ആ പേരുകൾ ഇന്നും നാളെയും ഉണ്ടാവില്ല. ആനവാരി രാമൻ നായരും മറ്റൊരുപാട് ഒറ്റക്കണ്ണൻ പോക്കരും മറ്റൊരുപാട് അല്ലെങ്കിൽ എട്ടുകാലി മമ്മൂഞ്ഞും, ഇതെല്ലാം ഒരു ഗ്രാമീണ കാർഷിക മേഖലയുടെ സംസ്കാരത്തിൽ നിന്ന് മനുഷ്യൻ ഉരുത്തിരിച്ചെടുക്കുന്ന വാക്കുകളാണ്. അവിടെ അച്ഛനും അമ്മയും ഇടുന്ന പേരല്ല പേരാവുന്നത്, സമൂഹം ഇടുന്ന പേരാണ്.
വൈക്കം മുഹമ്മദ് ബഷീർ ദിനത്തോടനുബന്ധിച്ച് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതിയുടെ നേതൃത്വത്തിൽ തലയോലപ്പറമ്പ് ഫെഡറൽ ബാങ്കിൽ നടത്തിയ ബഷീർ പുരസ്കാര ചടങ്ങിലാണ് ഇരുവരും സംസാരിച്ചത്. ബഷീർ ബാല്യകാല സഖി പുരസ്കാരം എം എൻ കാരശ്ശേരിക്കും ബഷീർ അമ്മ മലയാളം പുരസ്കാരം കെ എ ബീനയ്ക്കും മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ നൽകി. സമിതി ചെയർമാൻ കിളിരൂർ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സമിതി വൈസ് ചെയർമാൻ ഡോക്ടർ പോൾ മണലിൽ ആദരപ്രഭാഷണം നടത്തി. ചലച്ചിത്ര നടൻ തമ്പി ആന്റണി, പ്രസാധകൻ ആശ്രമം ഭാസി തുടങ്ങിയവർ ബഷീർ സ്മരണ നടത്തി. Federal bank zonal head Nisha K ദാസും advocate Tomy കല്യാണിയും ക്യാഷ് അവാർഡ് നൽകി. സമിതി വൈസ് ചെയർമാൻമാരായ മോഹൻ ഡി ബാബു, എം ഡി ബാബുരാജ് എന്നിവർ പ്രശസ്തിപത്രം വായിച്ചു. General secretary P G Shajimon, treasurer doctor U Shamla, Nagesh Babu, doctor S Lalimol, professor K S Indu, M Gopalakrishnan, doctor Ambika A Nair, C G Girijan, Mohandas Galaxy, Sreejesh Gopal, Basheer കഥാപാത്രങ്ങളായ സെയ്ദ് മുഹമ്മദ്, ഖദീജ, federal bank branch head Akshay S Pulimoottil, Kumari Karunakaran എന്നിവർ പ്രസംഗിച്ചു. News desk, Outline Kerala.